മോദിയുടെ സ്വന്തം നാട്ടിലുണ്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്ന ഗ്രാമം. സ്ഥിര നിക്ഷേപം മാത്രം എത്രയെന്ന് അറിയാമോ? സാമ്പത്തികം ഒരു പ്രശ്നമാണല്ലേ ശരിക്കും. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ നല്ലൊരു ശതമാനം പ്രയത്നവും സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയാണ്. സാമ്പത്തിക നിലവാരമുള്ളവർ, സാമ്പത്തികമായി നിലവാരമില്ലാത്തവരും പുറകോട്ട് ജീവിക്കുന്നവരും എന്നിങ്ങനെ വേർതിരിവുകൾ പോലും നേരിടേണ്ടി വരാറുണ്ട് പല സാഹചര്യങ്ങളിലും നമുക്ക് ഓരോരുത്തർക്കും. അക്കൗണ്ടിൽ മാസം നൂറ് രൂപയെങ്കിലും ബാക്കി വെക്കാൻ പെടാപ്പാടുപെട്ടാലും പലപ്പോഴും ചിലർക്ക് നടക്കാറില്ല. ഈ അവസ്ഥയിൽ സ്ഥിര നിക്ഷേപത്തെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിയില്ലല്ലോ. എന്നാൽ നമ്മുടെ രാജ്യത്തെ ഒരു കൊച്ചു ഗ്രാമത്തിലെ സ്ഥിര നിക്ഷേപം ഏഴായിരം കോടി രൂപയാണ്. സ്ഥിര നിക്ഷേപമല്ലാത്തതിന്റെ കണക്ക് വേറെ. വെറും മുപ്പത്തിരണ്ടായിരം പേരാണ് ഇവിടുത്തെ താമസക്കാർ എന്നുകൂടി ഓർക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം നാടായ ഗുജറാത്തിലാണ് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ madhapar എന്ന ഗ്രാമം. വൻ നഗരങ്ങൾക്ക് പോലും മദാപറിന്റെ തിളക്കത്തിന് മുന്നിൽ പ്രഭ മങ്ങിപ്പോയ അവസ്ഥയുമാണ്. പോർബന്ദറിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ കച്ച് ജില്ലയിലാണ് കോടീശ്വര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ ഗ്രാമം ഇത്ര സമ്പന്നമായത് എന്ന് അറിയുമ്പോഴാണ് അധ്വാനത്തിന്റെ വില ശരിക്കും മനസ്സിലാകുന്നത്. പട്ടേൽ എന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടുത്തെ താമസക്കാരിൽ അധികവും. വിദേശങ്ങളിൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുന്നവരാണ് ഇവിടുത്തെ ഭൂരിപക്ഷം പേരും. മറ്റുള്ളവർ അന്യനാടുകളിൽ ജോലി ചെയ്യുന്നു. എന്തായാലും കിട്ടുന്ന കാശ് അപ്പോൾ തന്നെ നാട്ടിലേക്ക് അയക്കും. ഇത്തരത്തിൽ നാട്ടിലെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമായി കോടികളാണ് ഓരോരുത്തർക്കും നിക്ഷേപമുള്ളത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് madhapar നിവാസികൾ കൂടുതലായും ജോലി നോക്കുന്നത്. ഇവിടങ്ങളിലെ നിർമ്മാണ മേഖലയിൽ ഈ ഗ്രാമക്കാർക്ക് വൻ ഡിമാൻഡാണത്രേ. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറമെ America, New Zealand, Britain, Australia തുടങ്ങിയിടങ്ങളിലാകെ ഇവിടുത്തുകാർ താമസിക്കുന്നുണ്ട്. എവിടെയാണ് താമസിക്കുന്നതെങ്കിലും സ്വന്തം നാടിനോട് ഇവർക്ക് വല്ലാത്തൊരു അധിനിവേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ താമസിക്കുന്ന സ്ഥലത്തെ ബാങ്കിൽ പണം നിക്ഷേപിക്കാതെ സ്വന്തം നാട്ടിൽ നിക്ഷേപിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ഇത്തരത്തിൽ നിക്ഷേപം അധികമാകുന്നത്. വിദേശത്ത് നിന്ന് പണം ഒഴുകുന്നതിനൊപ്പം കൃഷിയിലൂടെയും മറ്റും നാട്ടിലുള്ളവരും പണം സമ്പാദിക്കുന്നുണ്ട്. കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെലവിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം സമ്പാദിക്കുന്ന ഒരു പ്രവണത. ചോളം, മാങ്ങ, കരിമ്പ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കൃഷികൾ. സ്വകാര്യ ബാങ്കുകൾ ഉൾപ്പെടെ മദാപറിൽ പതിനേഴ് ബാങ്കുകളാണ് ഉള്ളത്. ഇപ്പോഴും ഇവിടെ ബ്രാഞ്ച് തുടങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പല ബാങ്കുകളും മുന്നോട്ട് വരുന്നുമുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ബാങ്കുകൾ പ്രവർത്തിക്കുന്ന ഗ്രാമം എന്ന പട്ടവും മദാപറിന് സ്വന്തമാണ്. കോടീശ്വരന്മാർ ഒത്തിരിയായതോടെ ഗ്രാമത്തിന്റെ കെട്ടും മറ്റുമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. മികച്ച റോഡുകൾ, കൂറ്റൻ ബംഗ്ലാവുകൾ, നഗരങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള ജലസേചന, സാനിറ്റേഷൻ സൗകര്യങ്ങൾ എന്നിവയും മദാപറിലുണ്ട്. ഇത്തരത്തിൽ ഒരു ചെറിയ ഗ്രാമം ശ്രദ്ധ നേടുകയാണ്.